ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ പാരായണത്തിന് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 21. വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി 39ഉം 40ഉം അധ്യായങ്ങൾ, ജോബ് 31ഉം 32ഉം അധ്യായങ്ങളും, സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 33 മുതൽ 35 വരെയും. നമുക്ക് വചന വായന ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 39. ജോസഫ് ഈജിപ്തിലേക്ക് നയിക്കപ്പെട്ടു. അവനെ അവിടേക്ക് കൊണ്ടുവന്ന ഇസ്മായേല്യരുടെ കയ്യിൽ നിന്ന് ഫറവോയുടെ ഉദ്യോഗസ്ഥനും കാവൽപ്പടയുടെ നായകനുമായ പൊത്തിഫർ എന്ന ഈജിപ്തുകാരൻ അവനെ വാങ്ങി. കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ ഐശ്വര്യവാനായിരുന്നു. ഈജിപ്തുകാരനായ തൻ്റെ യജമാനന്റെ വീട്ടിലായിരുന്നു അവൻ. കർത്താവ് അവൻ്റെ കൂടെയുണ്ടെന്നും അവൻ ചെയ്യുന്നതെല്ലാം കർത്താവ് അവൻ്റെ കരം വഴി മംഗളകരമാക്കുന്നെന്നും അവൻ്റെ യജമാനൻ കണ്ടു. ജോസഫ് അയാളുടെ ദൃഷ്ടികളിൽ പ്രീതി കണ്ടെത്തി. അവൻ അയാളെ ശുശ്രൂഷിച്ചു. അയാൾ അവനെ തൻ്റെ ഭവനത്തിൻ്റെ മേൽ നിയോഗിക്കുകയും തനിക്കുള്ളതെല്ലാം അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ജോസഫിനെ ആ ഈജിപ്തുകാരൻ തൻ്റെ വീട്ടിലും തനിക്കുള്ള എല്ലാറ്റിന്മേലും ചുമതലപ്പെടുത്തിയപ്പോൾ മുതൽ അവനെ പ്രതി കർത്താവ് അയാളുടെ ഭവനത്തെ അനുഗ്രഹിച്ചു. അയാളുടെ വീട്ടിലും വയലിലുമായി അയാൾക്കുണ്ടായിരുന്ന എല്ലാറ്റിലും കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി. അയാൾ തനിക്കുണ്ടായിരുന്നതെല്ലാം ജോസഫിൻ്റെ കയ്യിലാണ് വിട്ടുകൊടുത്തിരുന്നത്. താൻ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചല്ലാതെ തന്നോടൊപ്പമുണ്ടായിരുന്ന മറ്റൊന്നിനെക്കുറിച്ചും അയാൾ ശ്രദ്ധിച്ചിരുന്നില്ല. ജോസഫ് രൂപഭംഗിയുള്ളവനും കാഴ്ചയ്ക്ക് സുന്ദരനുമായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ യജമാനൻ്റെ ഭാര്യ ജോസഫിലേക്ക് തൻ്റെ ദൃഷ്ടികൾ ഉയർത്തി. അവൾ പറഞ്ഞു, എൻ്റെ കൂടെ ശയിക്കുക. പക്ഷെ അവൻ വഴങ്ങിയില്ല. അവൻ തൻ്റെ യജമാനൻ്റെ ഭാര്യയോട് പറഞ്ഞു, നോക്കൂ, ഞാനുള്ളതുകൊണ്ട് എൻ്റെ യജമാനൻ വീട്ടിലുള്ള ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാറില്ല. അദ്ദേഹത്തിനുള്ളതെല്ലാം എൻ്റെ കയ്യിൽ അദ്ദേഹം ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നേക്കാൾ വലിയവനായി ആരും ഈ ഭവനത്തിലില്ല. നിങ്ങളെയല്ലാതെ മറ്റൊന്നും അദ്ദേഹം എന്നിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. അത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായതുകൊണ്ടാണ്. ഞാൻ എങ്ങനെയാണ് ഈ വലിയ തിന്മ പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുന്നത്?
അനുദിനം അവൾ ജോസഫിനോട് ഇവ്വിധം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും അവൾക്കരികിൽ ശയിക്കുന്നതിലോ അവളോട് കൂടെ ആയിരിക്കുന്നതിലോ അവൻ അവളെ അനുസരിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ തൻ്റെ ജോലി ചെയ്യാനായി വീട്ടിലേക്ക് വന്നു. വീട്ടുകാരാരും അവിടെ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ശയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവൾ അവൻ്റെ മേലങ്കിയിൽ കടന്നു പിടിച്ചു. എന്നാൽ തൻ്റെ മേലങ്കി അവളുടെ കയ്യിൽ വിട്ടിട്ട് അവൻ പുറത്തേക്ക് ഓടിപ്പോയി. അവൻ്റെ കുപ്പായം തൻ്റെ കയ്യിൽ വിട്ടിട്ട് അവൻ പുറത്തേക്ക് ഓടിപ്പോയെന്ന് കണ്ടപ്പോൾ അവൾ തൻ്റെ ഭവനാംഗങ്ങളെ വിളിച്ച് അവരോട് പറഞ്ഞു, നോക്കൂ, നമ്മെ അപമാനിക്കാൻ ഒരു ഹെബ്രായനെ അദ്ദേഹം നമുക്കായി കൊണ്ടുവന്നിരിക്കുന്നു. എന്നോടൊത്ത് ശയിക്കാൻ അവൻ എന്നെ സമീപിച്ചു. എന്നാൽ ഞാൻ വലിയ സ്വരത്തിൽ അലറി. ഞാൻ സ്വരമുയർത്തുന്നതും അലറി വിളിക്കുന്നതും കേട്ടപ്പോൾ അവൻ തൻ്റെ മേലങ്കി എൻ്റെ അരികിൽ ഉപേക്ഷിച്ചിട്ട് പുറത്തേക്ക് കടന്ന് രക്ഷപ്പെട്ടു. അവൻ്റെ യജമാനൻ വീട്ടിലേക്ക് വരുവോളം അവൾ ആ കുപ്പായം തൻ്റെ പക്കൽ സൂക്ഷിച്ചു. അവൾ അവനോട് അതേ കാര്യങ്ങൾ ഇപ്രകാരം പറഞ്ഞു, അങ്ങ് നമുക്കായി കൊണ്ടുവന്ന ആ ഹെബ്രായദാസൻ എന്നോട് ശൃംഗരിക്കാൻ വന്നു. എന്നാൽ ഞാൻ സ്വരമുയർത്തുകയും അലറി വിളിക്കുകയും ചെയ്തപ്പോൾ അവൻ തൻ്റെ മേലങ്കി എൻ്റെ അരികിൽ ഉപേക്ഷിച്ചിട്ട് പുറത്തേക്ക് ഓടിപ്പോയി. ഇപ്രകാരമുള്ള കാര്യങ്ങളാണ് അങ്ങയുടെ ദാസൻ എന്നോട് ചെയ്തത് എന്ന് ഭാര്യ തന്നോട് പറഞ്ഞ വാക്കുകൾ അവൻ്റെ യജമാനൻ കേട്ടപ്പോൾ അയാളുടെ കോപം ജ്വലിച്ചു. ജോസഫിൻ്റെ യജമാനൻ അവനെ പിടിച്ച് രാജാവിൻ്റെ തടവുകാരെ ബന്ധിച്ചിരുന്ന സ്ഥലത്ത് കാരാഗൃഹത്തിലാക്കി. അങ്ങനെ അവൻ അവിടെ കാരാഗൃഹത്തിലായി. കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് അവനോട് കാരുണ്യം കാണിച്ചു. അവന് കാരാഗൃഹാധിപന്റെ ദൃഷ്ടികളിൽ അവിടുന്ന് പ്രീതി നൽകുകയും ചെയ്തു. കാരാഗൃഹത്തിലുണ്ടായിരുന്ന തടവുകാരെയെല്ലാം കാരാഗൃഹാധിപൻ ജോസഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവിടെയുള്ള എല്ലാ തൊഴിലിടപാടുകളും അവനാണ് ചെയ്തിരുന്നത്. അവൻ കൈകാര്യം ചെയ്ത ഒന്നിനും കാരാഗൃഹാധിപന്റെ മേൽനോട്ടം വേണ്ടി വന്നില്ല. കാരണം അവൻ്റെ കൂടെ കർത്താവുണ്ടായിരുന്നു. അവൻ ചെയ്യുന്നത് കർത്താവ് ശുഭമാക്കിയിരുന്നു. ഉൽപ്പത്തി അധ്യായം 40. കുറച്ചുനാൾ കഴിഞ്ഞ് ഈജിപ്ത് രാജാവിൻ്റെ പാനപാത്രവാഹകനും പാചകക്കാരനും തങ്ങളുടെ യജമാനനായ ഈജിപ്ത് രാജാവിനെതിരെ തെറ്റ് ചെയ്തു. ഫറവോ തൻ്റെ രണ്ട് ഉദ്യോഗസ്ഥരോട്, പാനപാത്രവാഹക പ്രമാണിയോടും പാചകപ്രമാണിയോടും കുപിതനായി. അദ്ദേഹം അവരെ കാവൽപ്പട നായകന്റെ വീട്ടിലെ തടങ്കലിൽ ജോസഫ് തടവിലാക്കപ്പെട്ടിരുന്നിടമായ കാരാഗൃഹത്തിൽ അടച്ചു. കാവൽപ്പട നായകൻ ജോസഫിനെ അവരോട് കൂടെയാക്കി. അവൻ അവരെ പരിചരിച്ചു. ദിവസങ്ങളോളം അവർ തടങ്കലിലായിരുന്നു. കാരാഗൃഹത്തിൽ തടവുകാരായിരുന്ന അവരിരുവരും ഈജിപ്ത് രാജാവിൻ്റെ പാനപാത്രവാഹകനും പാചകക്കാരനും ഒരു രാത്രിയിൽ അതതിൻ്റെ വ്യാഖ്യാനമുള്ള ഓരോ സ്വപ്നം കണ്ടു. ജോസഫ് രാവിലെ അവരുടെ അടുക്കൽ ചെന്ന് അവരെ കണ്ടു. ഇതാ, അവർ വിഷാദമൂകരായിരുന്നു. തന്നോടൊപ്പം തൻ്റെ യജമാനന്റെ വീട്ടിലെ തടങ്കലിൽ കഴിയുന്നവരും ഫറവോയുടെ ഉദ്യോഗസ്ഥരുമായ അവരോട് അവൻ ഇപ്രകാരം ആരാഞ്ഞു, ഇന്നെന്താ നിങ്ങളുടെ മുഖം മ്ലാനമായിരിക്കുന്നത്? അവർ അവനോട് പറഞ്ഞു, ഞങ്ങൾ സ്വപ്നം കണ്ടു, അത് വ്യാഖ്യാനിക്കാൻ ആരുമില്ല.
ജോസഫ് അവരോട് പറഞ്ഞു, വ്യാഖ്യാനങ്ങൾ ദൈവത്തിൻ്റേതല്ലേ, എന്നോട് വിവരിച്ചാലും. പാനപാത്രവാഹക പ്രമാണി തൻ്റെ സ്വപ്നം ജോസഫിനോട് വിവരിച്ചു. അയാൾ അവനോട് പറഞ്ഞു, എൻ്റെ സ്വപ്നത്തിൽ ഇതാ എൻ്റെ മുമ്പിൽ ഒരു മുന്തിരിച്ചെടി, മുന്തിരിച്ചെടിയിൽ 3 ശാഖകൾ. അത് മുട്ടിട്ടയുടനെ പുഷ്പിച്ച് അതിൻ്റെ കൊലകളിൽ മുന്തിരിപ്പഴങ്ങൾ പാകമായി. ഫറവോയുടെ പാനപാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ മുന്തിരിപ്പഴങ്ങളെടുത്ത് അവ ഫറവോയുടെ പാനപാത്രത്തിലേക്ക് പിഴിഞ്ഞു. എന്നിട്ട് പാനപാത്രം ഫറവോയുടെ കയ്യിൽ കൊടുത്തു. ജോസഫ് അയാളോട് പറഞ്ഞു, അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്. 3 ശാഖകൾ 3 ദിവസങ്ങളാണ്. 3 ദിവസത്തിനകം ഫറവോ താങ്കളുടെ ശിരസുയർത്തും, താങ്കളെ ഉദ്യോഗത്തിൽ പുനഃസ്ഥാപിക്കും. അദ്ദേഹത്തിൻ്റെ പാനപാത്രവാഹകനായിരുന്ന മുമ്പത്തെ രീതി അനുസരിച്ച് തന്നെ ഫറവോയുടെ പാനപാത്രം താങ്കൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കും. താങ്കൾക്ക് ശ്രേയസ്സുണ്ടാകുമ്പോൾ താങ്കളോടൊപ്പം എന്നെയും ഓർത്ത് എന്നോട് കാരുണ്യം കാണിച്ചാലും എന്നെപ്പറ്റി ഫറവോയെ ഓർമ്മിപ്പിക്കുകയും ഈ ഭവനത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരികയും ചെയ്യണം. എന്തെന്നാൽ സത്യത്തിൽ എബ്രായരുടെ നാട്ടിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ടവനാണ് ഞാൻ. ഇവിടെയും ഞാൻ ഒന്നും ചെയ്തിട്ടല്ല അവരെന്നെ ഈ കുഴിയിലിട്ടിരിക്കുന്നത്. വ്യാഖ്യാനം നന്നായിരിക്കുന്നെന്ന് പാചകപ്രമാണി കണ്ടു. അയാൾ ജോസഫിനോട് പറഞ്ഞു, ഞാനും എൻ്റെ സ്വപ്നത്തിൽ ആയിരുന്നപ്പോൾ ഇതാ എൻ്റെ തലയിൽ 3 കുട്ട നിറയെ അപ്പം. ഏറ്റവും മുകളിലെ കുട്ടയിൽ പാചകക്കാരൻ ഫറവോയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ എല്ലാത്തരം ഭക്ഷണവും ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ തലയിലെ കുട്ടയിൽ നിന്ന് പക്ഷിക്കൂട്ടം അവ കൊത്തി തിന്നുകൊണ്ടിരുന്നു. അപ്പോൾ ജോസഫ് മറുപടിയായി പറഞ്ഞു, അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്. 3 കുട്ടകൾ 3 ദിവസങ്ങൾ തന്നെ. 3 ദിവസത്തിനകം ഫറവോ നിന്റെ ശിരസ് നിന്റെ മേൽ നിന്ന് ഉയർത്തും, നിന്നെ മരത്തിൽ കെട്ടിത്തൂക്കും. പക്ഷിക്കൂട്ടം നിന്റെ മേൽ നിന്ന് നിന്റെ മാംസം തിന്നുകയും ചെയ്യും. മൂന്നാം ദിവസം ഫറവോയുടെ പിറന്നാളായിരുന്നു. തൻ്റെ എല്ലാ ദാസർക്കുമായി അദ്ദേഹം ഒരു വിരുന്നൊരുക്കി. പാനപാത്രവാഹക പ്രമാണിയുടെ ശിരസും പാചകപ്രമാണിയുടെ ശിരസും തൻ്റെ ദാസർക്കിടയിൽ അദ്ദേഹം ഉയർത്തി. പാനപാത്രവാഹക പ്രമാണിയെ തൻ്റെ പാനപാത്രവാഹക സ്ഥാനത്ത് അദ്ദേഹം തിരികെ നിയമിച്ചു. അയാൾ പാനപാത്രം ഫറവോയുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ പാചകപ്രമാണിയെ അദ്ദേഹം തൂക്കിക്കൊന്നു. അത് ജോസഫ് അവരോട് വ്യാഖ്യാനിച്ചതുപോലെ തന്നെ ആയിരുന്നു. എന്നാൽ പാനപാത്രവാഹക പ്രമാണി ജോസഫിനെ ഓർമ്മിച്ചില്ല. അയാൾ അവനെ മറന്നുകളഞ്ഞു. ജോബ് അധ്യായം 31. ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയിൽ ശ്രദ്ധിക്കും? അപ്പോൾ ഉന്നതത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ഓഹരി എന്തായിരിക്കും? അത്യുന്നതങ്ങളിൽ നിന്ന് സർവശക്തൻ്റെ അവകാശവും. അധർമ്മിക്ക് കഷ്ടതയും അക്രമം പ്രവർത്തിക്കുന്നവന് വിനാശവുമല്ലേ? അവിടുന്നല്ലേ എൻ്റെ മാർഗങ്ങൾ കാണുന്നത്, എൻ്റെ കാലടികളെല്ലാം എണ്ണുന്നതും. ഞാൻ കപടതയോടെ വ്യാപരിക്കുകയും എൻ്റെ പാദം വഞ്ചനയ്ക്കായി തിടുക്കം കൂട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം എന്നെ നീതിയുടെ ത്രാസിൽ തൂക്കി നോക്കി എൻ്റെ സമഗ്രത മനസ്സിലാക്കട്ടെ. എൻ്റെ ചുവട് വഴിയിൽ നിന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണുകൾക്ക് മുമ്പേ എൻ്റെ ഹൃദയം നടന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ കരങ്ങളിൽ കളങ്കം ഒട്ടിച്ചേർന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ വിതയ്ക്കുകയും അന്യൻ അനുഭവിക്കുകയും ചെയ്യട്ടെ. എൻ്റെ വിളകൾ വേരറ്റു പോകട്ടെ. എൻ്റെ ഹൃദയം സ്ത്രീക്ക് വേണ്ടി തുറന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ അയൽക്കാരൻ്റെ വാതുക്കൽ പതിയിരുന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഭാര്യ അന്യനു വേണ്ടി ധാന്യം പൊടിക്കട്ടെ, അന്യർ അവളുടെ മേൽ കുനിയട്ടെ. എന്തെന്നാൽ അത് ദുർവൃത്തിയായിരുന്നു, തീർപ്പ് കൽപ്പിക്കേണ്ട അകൃത്യം. എന്തെന്നാൽ അബദോൻ വരെ ദഹിപ്പിക്കുന്ന അഗ്നിയാണത്. എൻ്റെ വിഭവം മുഴുവൻ അത് നിർമൂലമാക്കും. ഞാനുമായുള്ളവരുടെ പരാതിയിൽ എൻ്റെ ദാസനോ ദാസിക്കോ ഞാൻ ന്യായം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം എഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്തു ചെയ്യും? അവിടുന്ന് വിചാരണ ചെയ്യുമ്പോൾ അവിടുത്തോട് ഞാൻ എന്ത് പ്രതികരിക്കും? മാതൃഗർഭത്തിൽ എന്നെ ഉളവാക്കിയവൻ തന്നെയല്ലേ അവനെയും ഉളവാക്കിയത്? ഞങ്ങളെ ഗർഭപാത്രത്തിൽ ഉറപ്പിച്ചത് ഒരുവൻ തന്നെ. പാവങ്ങളുടെ ആഗ്രഹത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറുകയോ, വിധവയുടെ കണ്ണുകൾ ഞാൻ ക്ഷയിപ്പിക്കുകയോ, എൻ്റെ അപ്പക്കഷണം ഞാൻ തനിയെ ഭക്ഷിക്കുകയോ, അനാഥൻ അതിൽ നിന്ന് ഭക്ഷിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചെറുപ്പം മുതലേ ഒരു പിതാവിനെ പോലെ ഞാൻ അവനെ വളർത്തിയിട്ടുണ്ടല്ലോ. എൻ്റെ മാതൃഗർഭം മുതലേ അവളെ ഞാൻ വഴി നടത്തിയിട്ടുമുണ്ടല്ലോ. വസ്ത്രമില്ലാതെ നശിക്കുന്നവനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ, ദരിദ്രന് പുതപ്പില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ആടുകളുടെ കമ്പിളിയിൽ നിന്നുള്ള ചൂടനുഭവിച്ച് അവൻ്റെ അരക്കെട്ട് എന്നെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിൽ, കവാടത്തിങ്കൽ എനിക്ക് സഹായമുണ്ടെന്ന് കണ്ട് അനാഥർക്കെതിരെ ഞാൻ കൈ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ, തോളിൽ നിന്ന് എൻ്റെ തോൾപ്പലക വീണുപോകട്ടെ, എൻ്റെ കരം അതിൻ്റെ കുഴയിൽ പൊട്ടിപ്പോകട്ടെ. കാരണം ദൈവത്തിൽ നിന്നുള്ള കഷ്ടത എനിക്ക് ഭീതിയായിരുന്നു. അവിടുത്തെ ഔന്നത്യം മൂലം എനിക്കൊന്നും കഴിയുമായിരുന്നില്ല. സ്വർണം എൻ്റെ ആശ്രയമായി ഞാൻ വെച്ചിരുന്നെങ്കിൽ, എൻ്റെ പ്രത്യാശ എന്ന് തങ്കത്തോട് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ, എൻ്റെ സമ്പത്ത് വലുതായിരുന്നതുകൊണ്ടോ എൻ്റെ കൈ ഏറെ ധനം നേടിയതുകൊണ്ടോ ഞാൻ ആനന്ദിച്ചിട്ടുണ്ടെങ്കിൽ, സൂര്യൻ പ്രകാശിക്കുന്നതോ ചന്ദ്രൻ തേജസ്വിയായി നീങ്ങുന്നതോ കണ്ടിട്ട് എൻ്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും എൻ്റെ കരം അവയ്ക്ക് അധരചുംബനമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതും എൻ്റെ വിധിതീർപ്പിനുള്ള അകൃത്യമാകുമായിരുന്നു. ഉന്നതനായ ദൈവത്തെ ഞാൻ തിരസ്കരിക്കുകയായിരുന്നല്ലോ. എന്നെ വെറുക്കുന്നവൻ്റെ നാശത്തിൽ ഞാൻ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ, അവനെ അനർത്ഥം പിടികൂടിയപ്പോൾ ഞാൻ ആഹ്ലാദിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ്റെ ജീവനെ ഒരു ശപഥം വഴി ആവശ്യപ്പെട്ട് പാപം ചെയ്യാൻ ഞാൻ എൻ്റെ കണ്ഠത്തെ അനുവദിച്ചിട്ടില്ലല്ലോ. അവൻ്റെ മാംസത്തിൽ നിന്ന് തൃപ്തിയടയാത്ത ഒരാളുമില്ല എന്ന് എൻ്റെ കൂടാരത്തിലെ ആണുങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ, പ്രവാസി തെരുവിൽ പാർക്കേണ്ടി വന്നിട്ടില്ലല്ലോ. വഴിപോക്കിന് ഞാൻ എൻ്റെ വാതിലുകൾ തുറന്നു കൊടുത്തിട്ടുണ്ടല്ലോ. എൻ്റെ അകൃത്യം എൻ്റെ നെഞ്ചിൽ ഒളിപ്പിക്കാനായി ഒരു മനുഷ്യനെപ്പോലെ എൻ്റെ അതിക്രമങ്ങൾ ഞാൻ മറച്ചുവെങ്കിൽ, ഏറെ ബഹളം ഞാൻ ഭയപ്പെട്ടിരുന്നല്ലോ. കുടുംബക്കാരുടെ അവജ്ഞ എന്നെ വിസ്മയിപ്പിക്കുകയും ഞാൻ മൗനം അവലംബിച്ച് വാതിലിന് പുറത്ത് ഇറങ്ങാതിരിക്കുകയും ചെയ്തല്ലോ. ആരെങ്കിലും എന്നെ ശ്രവിക്കാനിടയായിരുന്നെങ്കിൽ, ഇതാ എൻ്റെ കയ്യൊപ്പ്, സർവശക്തൻ എനിക്ക് ഉത്തരം നൽകട്ടെ. പക്ഷേ എൻ്റെ കുറ്റാരോപകൻ രേഖ ചമച്ചിരിക്കുന്നു, നിശ്ചയമായും ഞാനതെൻ്റെ തോളിൽ വഹിക്കും.
കിരീടങ്ങളായി ഞാൻ അതെന്നോട് ചേർക്കും. എൻ്റെ വ്യാപാരത്തിൻ്റെ കണക്ക് ഞാൻ അവിടുത്തെ ബോധിപ്പിക്കും. നായകനെ പോലെ ഞാൻ അവിടുത്തെ സമീപിക്കും. എൻ്റെ നിലം എനിക്കെതിരായി നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, അതിലെ ഉഴവുചാലുകളൊന്നായി കരഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഉൽപ്പന്നം വില കൊടുക്കാതെ ഞാൻ ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഉടമസ്ഥരുടെ ജീവൻ ഞാൻ അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഗോതമ്പിന് പകരം മുൾച്ചെടിയും യവത്തിന് പകരം കള്ളിച്ചെടിയും പുറപ്പെടട്ടെ. ജോബിൻ്റെ വാക്കുകൾ സമാപിച്ചു. ജോബ് അധ്യായം 32. സ്വന്തം ദൃഷ്ടികളിൽ ജോബ് നീതിമാനായിരുന്നതിനാൽ ആ മൂന്നാളുകളും അവനോട് പ്രത്യുത്തരിക്കുന്നതിൽ നിന്ന് പിന്മാറി. അപ്പോൾ റാം കുടുംബത്തിൽപ്പെട്ട ബൂസിയായ ബറക്കേലിൻ്റെ പുത്രൻ എലിഹു കോപിഷ്ഠനായി. ജോബ് ദൈവത്തെക്കാൾ തന്നെ തന്നെ ന്യായീകരിച്ചതുകൊണ്ട് അവന് നേരെ അയാളുടെ കോപം ജ്വലിച്ചു. ജോബിനെ തെറ്റുകാരനാക്കിയെങ്കിലും പ്രതിവാദം കണ്ടുപിടിക്കാതിരുന്നതുകൊണ്ട് തൻ്റെ മൂന്ന് സ്നേഹിതന്മാർക്കും നേരെ അയാൾ കോപിച്ചു. അവർ തന്നെക്കാൾ പ്രായമേറിയവരായതുകൊണ്ട് എലിഹു വാക്കുകളുമായി ജോബിനെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അവർ മൂന്നുപേരുടെയും വായിൽ പ്രതിവാദം ഇല്ലാതിരുന്നതുകൊണ്ടാണ് എലിഹു കുപിതനായത്. ബൂസിയായ ബറാക്കേലിൻ്റെ പുത്രൻ എലിഹു മറുപടിയായി പറഞ്ഞു, ഞാൻ പ്രായത്തിൽ ചെറുപ്പമാണ്, നിങ്ങളോ പ്രായം കൂടിയവരും. അതിനാൽ എൻ്റെ അറിവ് നിങ്ങളോട് പ്രകടിപ്പിക്കാൻ എനിക്ക് ഭയവും സങ്കോചവുമായിരുന്നു. പ്രായമുള്ളവർ സംസാരിക്കട്ടെ, വയോധികർ ജ്ഞാനമറിയിക്കട്ടെ എന്ന് ഞാൻ സ്വഗതം ചെയ്തു. തീർച്ചയായും മർത്യനിൽ അവൾ ചൈതന്യമാണ്, അവൾ അവരെ ഉദ്ബോധിപ്പിക്കുന്നത് സർവശക്തന്റെ നിശ്വാസമാണ്. മുതിർന്നവർ ജ്ഞാനികളാകണമെന്നില്ല, വൃദ്ധർ ന്യായം അറിയണമെന്നുമില്ല. അതിനാൽ ഞാൻ പറയുന്നു, എന്നെ ശ്രവിച്ചാലും ഞാനും എൻ്റെ അറിവ് പ്രകടിപ്പിക്കട്ടെ. നോക്കൂ, നിങ്ങൾ വചസ്സുകൾ പരതിക്കൊണ്ടിരിക്കെ ഞാൻ നിങ്ങളുടെ വാക്കുകൾക്കായി കാത്തിരുന്നു. നിങ്ങളുടെ ഉദ്ബോധനങ്ങളിലേക്ക് ഞാൻ ശ്രദ്ധ തിരിച്ചു. ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുകയായിരുന്നു. കണ്ടോ, ജോബിൻ്റെ വാക്കുകൾക്ക് മറുപടി കൊടുത്ത് അവനെ ഖണ്ഡിക്കുന്നവനായി നിങ്ങളിൽ നിന്ന് ആരുമില്ലായിരുന്നു. ഞങ്ങൾ ജ്ഞാനം കണ്ടെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി അവനെ തോൽപ്പിക്കുന്നത് ആരെങ്കിലുമല്ല, ദൈവമായിരിക്കും. അവൻ എനിക്കെതിരെ വചസ്സുകൾ നിരത്തിയിട്ടില്ലെന്നിരിക്കെ നിങ്ങളുടെ വാക്കുകളാൽ ഞാൻ അവനെ പ്രതിരോധിക്കുകയില്ല. അവരാകട്ടെ പതറിപ്പോയി, ഇനിമേൽ അവർ ഉത്തരം പറയുകയില്ല. അവരിൽ നിന്ന് ഭാഷണങ്ങൾ ഉതിരുകയുമില്ല. അവർ സംസാരിക്കാത്തതുകൊണ്ടും ഇനിയും മറുപടിയൊന്നും നൽകാതെ നിൽക്കുന്നതുകൊണ്ടും ഞാൻ കാത്തിരിക്കുകയാണ്. ഞാനും എൻ്റെ വീതം മറുപടി നൽകും, ഞാനും എൻ്റെ അറിവ് പ്രകടിപ്പിക്കും. എന്തെന്നാൽ ഞാൻ വചസ്സുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ആന്തരിക ചൈതന്യം എന്നെ നിർബന്ധിക്കുന്നു. ഇതാ എൻ്റെ അന്തരംഗം തുറക്കപ്പെടാത്ത വീഞ്ഞുപോലെയാണ്, പൊട്ടാറായ പുതിയ തോൽക്കുടങ്ങൾ പോലെയാണ്. എനിക്ക് സംസാരിക്കണം, എന്നാലേ എനിക്ക് ആശ്വാസം ലഭിക്കൂ. എൻ്റെ അധരങ്ങൾ തുറന്ന് ഞാൻ മറുപടി പറയട്ടെ. ഞാൻ ആരോടും പക്ഷപാതം കാണിക്കാതിരിക്കട്ടെ. മനുഷ്യന് നേർക്ക് ഞാൻ സംപൂജ്യ സംബോധന ചെയ്യാതിരിക്കട്ടെ. സംപൂജ്യ സംബോധന ചെയ്യാൻ എനിക്കറിഞ്ഞുകൂടല്ലോ. എൻ്റെ സ്രഷ്ടാവെന്നെ വേഗം എടുത്തു മാറ്റാതിരിക്കട്ടെ.
സുഭാഷിതങ്ങൾ അധ്യായം 3 വാക്യങ്ങൾ 33 മുതൽ 35 വരെ. ദുഷ്ടന്റെ ഭവനത്തിന്മേൽ കർത്താവിൻ്റെ ശാപം, എന്നാൽ നീതിമാന്മാരുടെ പാർപ്പിടം അവിടുന്ന് അനുഗ്രഹിക്കുന്നു. പരിഹാസകർക്ക് അവിടുന്ന് പരിഹസിക്കുന്നവനാണെങ്കിലും വിനീതർക്ക് അവിടുന്ന് ഔദാര്യം സമ്മാനിക്കുന്നു. ജ്ഞാനികൾ ബഹുമതി അവകാശപ്പെടുത്തും, അവമതി ഉയർത്തുന്നവർ ഭോഷർ. ദൈവത്തിന് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി, ഒരു ദിവസം കൂടി ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയോടെ കേൾക്കാനും വായിക്കാനും പഠിക്കാനും കർത്താവ് എത്ര വലിയ അനുഗ്രഹമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് 39ഉം 40ഉം അധ്യായങ്ങളാണ് നാം വായിച്ചത്. ഈ അധ്യായത്തിൽ ആവർത്തിക്കുന്ന, രണ്ട് തവണ ആവർത്തിക്കുന്ന ഒരു വാചകമാണ് കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആദ്യം ആ വാക്യം പറയുന്നത് അവൻ പോത്തിഫറിൻ്റെ വീട്ടിലെ ഒരു വേലക്കാരനായി നിയമിക്കപ്പെടുമ്പോഴാണ്, ഒരു അടിമയായി അവൻ പോത്തിഫറിന് വിൽക്കപ്പെടുമ്പോഴാണ് ജോസഫിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. രണ്ടാമത്തെ സന്ദർഭം കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുമ്പോഴാണ്. ഓർക്കണം, ജോസഫ് വാഗ്ദത്ത നാട്ടിലല്ല. വാഗ്ദത്ത നാട്ടിൽ അവൻ്റെ കൂടെ ദൈവമുണ്ട് എന്നല്ല, മറിച്ച് ആ വാഗ്ദത്ത നാട്ടിൽ നിന്ന് സഹോദരന്മാരുടെ ചതിയിലും വെറുപ്പിലും അകപ്പെട്ട് പുറത്താക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജോസഫിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ജോസഫിൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മാറി മാറി വരുന്നു. അപ്രതീക്ഷിതമായ സംഭവങ്ങളിലൂടെയാണ് ഈ ചെറുപ്പക്കാരൻ നയിക്കപ്പെടുന്നത്. ആദ്യം ഒരടിമയായി ഒരു വീടിൻ്റെ മേൽനോട്ടമേൽപ്പിക്കപ്പെട്ട് അവിടെ ജോലി ചെയ്യുന്നു. പിന്നീട് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നു. സന്ദർഭങ്ങളും സാഹചര്യങ്ങളും മാറി വരുമ്പോഴും മാറി വരാത്ത ഒരു കാര്യം വളരെ കൃത്യമായി ബൈബിൾ ഓർമ്മിപ്പിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് ദൈവം ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നതാണ്. ജീവിത സാഹചര്യങ്ങൾ മാറി മാറി വരുമ്പോഴും വസന്തം ഗ്രീഷ്മത്തിനും ഗ്രീഷ്മം ശിശിരത്തിനും ശിശിരം ഹേമന്തത്തിനും വഴിമാറുന്ന ഋതുപകർച്ചകളുടെ കാലങ്ങളിലും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന ചിന്തയാണ് വലിയൊരു ആശ്വാസത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവനെ ഓർത്ത് ദൈവം ആ വിജാതീയനെ അനുഗ്രഹിച്ചു. ഒരു വിശ്വാസിയുടെ ധർമ്മമാണിത്, ചെല്ലുന്നയിടങ്ങളിലെല്ലാം അനുഗ്രഹമായി മാറുക. മിഴിപൂട്ടി ശാന്തമായി ഒരു ചോദ്യം ചോദിക്കാൻ കഴിയുമോ? എന്നെ ഓർത്ത് ദൈവം എൻ്റെ വീടിനെ, എൻ്റെ നാടിനെ, ഞാൻ നിൽക്കുന്ന ഇടങ്ങളെ അനുഗ്രഹിക്കുമോ? അങ്ങനെ ഒരു അനുഗ്രഹത്തിൻ്റെ കാരിയറായി, വാഹകനായി മാറാൻ ജോസഫിന് കഴിഞ്ഞത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ വലിയ വിശദാംശങ്ങളില്ലെങ്കിലും അയാൾ അയാളുടെ രഹസ്യ ജീവിതത്തിൽ പുലർത്തിയ സംശുദ്ധിയും പരിഭാവനതയും അതിൻ്റെ വലിയൊരു കാരണമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് തുടർന്ന് നടന്ന സംഭവങ്ങൾ. പാപത്തിൻ്റെയും തിന്മയുടെയും ആധിക്യമുള്ള ഒരു നാട്ടിൽ മാതാപിതാക്കന്മാരിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും അകറ്റപ്പെട്ട് ഒരുപക്ഷെ ജീവിതത്തിലെ ഇതുവരെയുള്ള എല്ലാ അനുഭവങ്ങളും തിക്താനുഭവങ്ങൾ മാത്രമായി, മുറിവേറ്റ അനുഭവങ്ങൾ മാത്രമായി മനസ്സിൽ സൂക്ഷിക്കപ്പെടുന്ന ഒരു ചെറുപ്പക്കാരന് അല്പകാലത്തേക്കെങ്കിലും ഒരു സ്നേഹം വെച്ച് നീട്ടപ്പെടുകയാണ്.
മറ്റൊരാളുടെ ഭാര്യയിൽ നിന്നായിരുന്നു അത്. അയാൾ ആ സ്നേഹത്തിൻ്റെ കാക്കപ്പൊന്നിൽ വശീകരിക്കപ്പെട്ട് മയങ്ങിപ്പോകുന്നതിന് പകരം വിവേകത്തോടെ തൻ്റെ മേലങ്കി ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് നാം കാണുന്നത്. നാം ഈ പാപം ചെയ്താൽ പൊത്തിഫർ നമ്മളെ കണ്ടുപിടിക്കും എന്നല്ല അയാൾ പറയുന്നത്. മറിച്ച് ദൈവത്തിൻ്റെ കണ്ണിൽ ഇത്ര നീചമായ ഒരു തിന്മ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുന്നത്? പൊത്തിഫർ ആയിരുന്നില്ല അയാളുടെ തിന്മ ചെയ്യാതിരിക്കാനുള്ള പ്രേരക ഘടകം, തിന്മ ചെയ്യാതിരിക്കാനുള്ള നിർബന്ധം, മറിച്ച് ദൈവമായിരുന്നു. ദൈവത്തെ മുൻനിർത്തി ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് ലോകം വെച്ച് നീട്ടുന്ന പാപപ്രലോഭനങ്ങളുടെ കുത്തൊഴുക്കിനെ അതിജീവിച്ച് നീന്താൻ കഴിയുന്നത്. മുൻപൊരിക്കൽ ജോസഫിൻ്റെ വസ്ത്രം തന്നെയാണ് അപ്പനെ പറ്റിക്കുന്നതിന് സഹോദരന്മാർ കൊണ്ടുപോയത്. ആടിനെ കൊന്ന് അതിൻ്റെ രക്തം, ആ രക്തത്തിൽ ഈ വസ്ത്രം മുക്കി അങ്ങനെയാണ് അവർ യാക്കോബിനെ വഞ്ചിക്കുന്നത്. ഈ സംഭവത്തിലും ജോസഫിൻ്റെ വസ്ത്രമാണ് പോത്തിഫറിനെ വഞ്ചിക്കുന്നതിന് പോത്തിഫറിൻ്റെ ഭാര്യ ഉപയോഗിക്കുന്നത്. വസ്ത്രം ഇയാൾക്ക് ഒരു സമയത്ത് രക്ഷപ്പെടാനുള്ള ഒരു ഉപാധിയായി മാറി. വസ്ത്രം ഉപേക്ഷിച്ചാണ് അയാൾ രക്ഷപ്പെടുന്നത്. എന്നാൽ അയാളെ രക്ഷപ്പെടാൻ സഹായിച്ച അതേ വസ്ത്രം തന്നെ അയാൾക്കെതിരെയുള്ള തെളിവായി ഈ സ്ത്രീ ഉയർത്തി കാണിക്കുന്നു. അങ്ങനെ ജോസഫ് വീടിന് അകത്തുള്ള കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നു. പോത്തിഫറിൻ്റെ ഈ വീടിനകത്ത് ഒരു ജയിലുണ്ടായിരുന്നു. ആ ജയിലിനകത്താണ് ജോസഫ് അടയ്ക്കപ്പെടുന്നത്. അവിടെയാണ് രണ്ടാമത് പറയുന്നത് ജോസഫിൻ്റെ കൂടെ ദൈവമായ കർത്താവ് ഉണ്ടായിരുന്നു എന്ന്. ജയിലിൽ വെച്ച് ജോസഫ് ഫറവോയുടെ പാനപാത്രവാഹകനെയും പാചകക്കാരനെയും പരിചയപ്പെടുന്നു. രണ്ടുപേർക്കും വ്യത്യസ്തങ്ങളായ രണ്ട് സ്വപ്നങ്ങളുണ്ടാകുന്നു. ജോസഫ് വ്യാഖ്യാനിച്ചതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. തനിക്ക് അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ എന്നെ ഓർക്കണമെന്ന് ഫറവോയുടെ പാനപാത്രവാഹകനോട് ജോസഫ് പറഞ്ഞിരുന്നു. നല്ല കാലം വരുമ്പോൾ എന്നെ ഓർക്കണം, എന്നോട് കാരുണ്യം കാണിക്കണം. ഈ ഇരുട്ടറയിൽ അടയ്ക്കത്തക്ക വിധം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്നെ പുറത്തു കൊണ്ടുവരാൻ നിങ്ങളുടെ സ്വാധീനം ഉപയോഗിക്കണം എന്ന് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്ത സമയത്ത് പാനപാത്രവാഹകനോട് ജോസഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അധ്യായം 40 അവസാനിക്കുന്നത് വേദനാജനകമായൊരു വാചകം പറഞ്ഞുകൊണ്ടാണ്. പാനപാത്രവാഹകൻ ജോസഫിനെ ഓർമ്മിച്ചില്ല, അവനെ മറന്നു കളഞ്ഞു. നമ്മൾ നന്മ ചെയ്തവർ നിർണായകമായ ഒരു പ്രതിസന്ധിയിൽ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചവർ ഒക്കെ സന്ദർഭം വരുമ്പോൾ സൗകര്യപൂർവ്വം നമ്മളെ മറന്നു കളയുന്നത് ഒരു മനുഷ്യൻ്റെ കണ്ണിൽ തികച്ചും വേദനാജനകമായ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനെക്കുറിച്ച് ജോസഫ് പ്രത്യേകിച്ച് പരിതപിക്കുകയോ ഭാരപ്പെടുകയോ ഒന്നും ചെയ്യുന്നതായി പരിശുദ്ധാത്മാവ് തിരുവെഴുത്തിൽ സൂചനകൾ തന്നിട്ടില്ല. എന്തിനായിരിക്കും അടുത്ത 2 വർഷത്തേക്ക് ഈ പാനപാത്രവാഹകൻ ജോസഫിനെ ഓർക്കാതിരുന്നത്?
ഈ ഈജിപ്തിൻ്റെ പ്രവാസത്തിൻ്റെ പലായനത്തിൻ്റെ ഈ മണ്ണിൽ ഈ പൂർവ്വപിതാവിനെ ദൈവം പഠിപ്പിച്ചുകൊണ്ടിരുന്ന മനോഹരമായൊരു പാഠമുണ്ട്. ദൈവത്തിലല്ലാതെ വേറെ ആരിലും മറ്റൊന്നിലും ആശ്രയിക്കാൻ പാടില്ല. ദൈവമല്ലാതെ മറ്റൊരു നങ്കൂരം ഉണ്ടാകരുത്. ജോലിയെയോ മേലധികാരിയെയോ മനുഷ്യരെയോ സ്വാധീന ശക്തികളെയോ പണത്തെയോ ആരോഗ്യത്തെയോ സൗന്ദര്യത്തെയോ പ്രശസ്തിയെയോ അനുചരന്മാരെയോ അംഗരക്ഷകന്മാരെയോ ആരെയും ആശ്രയിക്കാതെ ഒറ്റപ്പെട്ട് നിരാധാരനാക്കപ്പെട്ട് ആര് സഹായിക്കാനില്ലാതെ ഒരു ജീവിതത്തിലൂടെ ജോസഫിനെ ദൈവം കടത്തിവിടുമ്പോൾ ദൈവം ജോസഫിനെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. ഈ ഭൂമി വെച്ച് നീട്ടുന്ന ഒന്നുമല്ല ഒരാളുടെ സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ആധാരം, അത് ദൈവം കൂടെയുണ്ട് എന്ന ബോധ്യം ആണ്. വല്ലാത്തൊരു ഒറ്റപ്പെടലിലൂടെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ചിന്ത നിങ്ങളെ ആശ്വസിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ വരുമ്പോൾ പലപ്പോഴും ഒത്തിരി പരാതി പറയുകയും ഒരുപക്ഷെ നിന്നെ തള്ളിപ്പറയുകയും നിരാശപ്പെടുകയും ഒക്കെ ചെയ്ത അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് ഓർത്തെടുക്കാനുള്ളത്. ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ താളുകളിലിരുന്ന് പൂർവ്വപിതാവായ ജോസഫ് ദൈവം വെച്ച് നീട്ടുന്ന എല്ലാ അനുഭവങ്ങളെയും ഒരവധാനതയോടെയും സംയമനത്തോടെയും സ്വീകരിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച് തന്നതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ വചന വായനയിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.